ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra PVJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ധനുക്കൂറിന്റെ മൂലം പൂരാടം ഉത്രാടം കാൽ ധനുക്കൂറിന്റെ 2024 ജൂലൈ മാസ ഫലമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസിന്റെ രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സൂര്യൻ ജൂലൈ 15 വരെ ഏഴാം കൂറിലും, അതായത് മിഥുനം രാശിയിലും, ജൂലൈ അവസാനം വരെ കർക്കടകം രാശിയിലും, അതായത് അഷ്ടമക്കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ബുധൻ ജൂലൈ 19 വരെ അഷ്ടമക്കൂറിലും അതിനുശേഷം അവസാനം വരെ ചിങ്ങം രാശിയിലേക്കും പകരും. ശുക്രൻ ജൂലൈ 6-ന് ഏഴാം കൂറിൽ നിന്നും മാറി അഷ്ടമക്കൂറിലേക്ക് കർക്കടകം രാശിയിലേക്ക് പകരും. ചൊവ്വ ജൂലൈ 12 വരെ അഞ്ചാം കൂറിൽ സ്വക്ഷേത്രത്തിലും മേടം രാശിയിലും 12-ന് ശേഷം ആറാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ശനി മൂന്നാം കൂറിലും രാഹു നാലാം കൂറിലും കേതു കർമ്മഭാവത്തിലും പത്താം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഗ്രഹനില. മൂന്നാം കൂറിലുള്ള ശനി അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുമെന്ന് മാറ്റമില്ല. നാലാം കൂറിലെ രാഹു, പത്താം കൂറിലുള്ള കേതു, ആറാം കൂറിലുള്ള വ്യാഴവും അനുകൂലമല്ല. എന്നാൽ ശനി മൂന്നാം കൂറിൽ നിൽക്കുന്നത് അതീവ നേട്ടങ്ങളെല്ലാം കൈവരിക്കും. ചൊവ്വ അഞ്ചാം കൂറിൽ സ്വക്ഷേത്രത്തിലായതിനാൽ വലിയ ദോഷം സംഭവിക്കുകയില്ല. ഏഴാം കൂറിലുള്ള സൂര്യൻ ശുക്രൻ്റെ കൂടെ യോഗം ചെയ്തു നിൽക്കുന്നുണ്ട്, അതും അനുകൂലമല്ല. അഷ്ടമക്കൂറിലുള്ള ബുധൻ ഏറ്റവും നേട്ടം ഉണ്ടാക്കുന്ന സമയമാണ്. കുടുംബസുഖം, ധനലാഭം, കർമ്മഗുണം എല്ലാം വന്നു ചേരും. വിവാഹത്തിന് തടസ്സമുള്ളവർക്കെല്ലാം അത് മാറും. ശാരീരിക പ്രയാസം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉദരരോഗമോ മറ്റ് അലർജിയെല്ലാം വരാൻ സാധ്യതയുണ്ട്. എല്ലാം ഭക്ഷണ നിയന്ത്രണങ്ങളും പാനീയങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജോലിയിൽ പുരോഗമനമുണ്ടെങ്കിലും ചില തടസ്സങ്ങളെല്ലാം വന്നു ചേർന്നിട്ടുണ്ടാവും. ഏഴാം കൂറിൻ്റെ അധിപനും കർമാധിപൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ അഷ്ടമക്കൂറിൽ നിൽക്കുമ്പോൾ ഈ ജൂലൈ 19 വരെ അനുകൂലമായ സ്ഥിതിയാണ്. നേട്ടങ്ങളെല്ലാം കൈവരിക്കും.
അഞ്ചാം കൂറിൽ ചൊവ്വ സ്വക്ഷേത്രത്തിലായതിനാൽ മക്കളുടെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും വന്നു ചേരും. ചില്ലറ വ്യാധിയോ കാര്യമോ മറ്റ് അസുഖങ്ങളോ വരാൻ പിടിപെടാൻ സാധ്യതയുണ്ട്. ശ്രദ്ധ ചെലുത്തണം. വീട് പണിയെടുക്കുന്നവർക്ക് ഇടക്കിടയ്ക്ക് മുടങ്ങിപ്പോകാനുള്ള സന്ദർഭമെല്ലാം വന്നു ചേരും. ആറാം കൂറിൻ്റെ അധിപനും 11-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ ഏഴാം കൂറിൽ നിൽക്കുന്നത് പങ്കാളിയിൽ നിന്നുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ അവരുടെ ബന്ധുക്കളിൽ നിന്നുള്ള മാനസിക പ്രയാസമോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കുടുംബകലഹെല്ലാം ഇടയ്ക്കിടെ ഈ വിഷയത്തിൽ വന്നു ചേരാനും സാധ്യതയുണ്ട്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അനുകൂല വിധിയാണ് ഉണ്ടാവുക. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും അതുമൂലം ദേശം വിട്ടിട്ട് പോകാനെല്ലാം സാധിക്കുന്ന സമയമാണ്. ജൂലൈ 12-ന് ശേഷം ചൊവ്വ ഇടവത്തിൽ പകരുന്നത് ഏറ്റവും ഗുണകരമാണ്. അതിനുശേഷമുള്ള ജൂലൈ അവസാനം വരെ ശത്രുക്കളുമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിലെല്ലാം അതിജീവിച്ച് ശത്രുജയം ഉണ്ടാകും. പല തടസ്സങ്ങളും മാറിക്കിട്ടും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനമുണ്ടാകും. ആ സമയത്ത് പല തരത്തിൽ നിന്നുള്ള വരുമാനമോ ധനലാഭമോ പ്രതീക്ഷിക്കാവുന്നതാണ്. തൻ്റെ കഴിവ് കൊണ്ട് തന്നെ ജോലിയിൽ ചില മാറ്റങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ട് ഉയർച്ചയും ഉണ്ടാക്കും. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറും. ശുക്രൻ ജൂലൈ 6-ന് ശേഷം കർക്കടകൻ രാശിയിൽ പകരുന്നത് ഏറ്റവും നല്ല സമയമാണ്. ശുക്രൻ്റെ അഷ്ടമക്കൂറിൽ നിൽക്കുന്നത് ശുക്രൻ ഏറ്റവും ഗുണം ചെയ്യും. പങ്കാളിയിൽ നിന്ന് സ്വരച്ചേർച്ചയും വന്നു ചേരും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. ഭാഗ്യഗുണമുണ്ടാകും. പൊതുവെ ഈ സമയത്ത് ഈശ്വരാധീനവും ഈശ്വര വിചാരവും വന്നു ചേരും. പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള നല്ല അഭിപ്രായങ്ങളും നിന്നുള്ള നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കും. ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ജൂലൈ മാസം ധനുക്കൂറുകാർക്ക് അനുഭവപ്പെടുക. വിഷ്ണു ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.